നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലിയോ പതിനാലാമൻ പാപ്പ നിരവധി വർഷം സേവനം ചെയ്ത പെറുവിന്റെ സേവന മേഖല കേന്ദ്രമാക്കി വത്തിക്കാന്റെ ഡോക്യുമെന്ററി. പാപ്പയുടെ പെറുവിലെ മിഷണറി ദൗത്യം കേന്ദ്രമാക്കിയാണ് വത്തിക്കാൻ മീഡിയയുടെ ഡോക്യുമെന്ററി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ട്രെയിലർ ഇന്നലെയാണ് വത്തിക്കാൻ മീഡിയ പുറത്തുവിട്ടത്. വത്തിക്കാൻ മീഡിയയിലെ മാധ്യമപ്രവർത്തകരായ സാൽവറ്റോർ സെർനൂസിയോ, ഫിലിപ്പെ ഹെരേര, ജെയിം ഹാരോ എന്നിവർ ചേർന്നാണ് ഡോക്യുമെന്ററി ഒരുക്കിയിരിക്കുന്നത്. ഡോക്യുമെന്ററിയിൽ നിരവധി അസാധാരണ വ്യക്തിഗത അനുഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആഫ്രിക്ക നേരിടുന്ന പ്രതിസന്ധി അടിയന്തരമായി പരിഗണിച്ച് വിദേശ സഹായം പുനഃസ്ഥാപിക്കാൻ ഡൊണാൾഡ് ട്രംപിനോട് അഭ്യർത്ഥനയുമായി കോങ്കോ കർദിനാൾ. ലോകത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മുമ്പ് തന്റെ രാജ്യത്തിന്റെയും പൗരന്മാരുടെയും ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആഫ്രിക്കയെക്കുറിച്ച് മറക്കുന്നത് തെറ്റായിരിക്കുമെന്നും കിൻഷാസയുടെ ആർച്ച് ബിഷപ്പായ കർദിനാൾ ഫ്രിഡോലിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മെക്സിക്കോയിലെ ജാലിസ്കോ സംസ്ഥാനത്തെ ഗ്വാഡലാജാര അതിരൂപതയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ തിരുപ്പട്ടം സ്വീകരിച്ചത് നൂറ്റി അറുപത്തിയൊമ്പത് വൈദികർ. ജൂൺ എട്ട് പെന്തക്കുസ്താ തിരുനാൾ ദിവസം പുതിയതായി മുപ്പതിലധികം വൈദികർ കൂടി തിരുപ്പട്ടം സ്വീകരിച്ചതോടെയാണ് മൂന്ന് വർഷത്തിനിടെയുള്ള നവവൈദികരുടെ എണ്ണം ഇത്രയും അധികമായി വർദ്ധിച്ചത്. CATHOLIC ഭൂരിപക്ഷ രാജ്യമായ മെക്സിക്കോയിൽ ഏറ്റവും അധികം വിശ്വാസികളുള്ള രൂപതകളിലൊന്നാണ് ഗ്വാഡലാജാര അതിരൂപത. മതസ്വാതന്ത്ര്യത്തിനും നീതിക്കും വേണ്ടി ഒഡീഷയിൽ ക്രിസ്ത്യാനികളുടെ പ്രതിഷേധം. ഏതാണ്ട് മുപ്പത് ജില്ലകളിലെയും ക്രിസ്ത്യാനികൾ കഴിഞ്ഞ ദിവസം സമാധാനപരമായ പ്രതിഷേധങ്ങൾ നടത്തി. അവരുടെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാനും അവരുടെ സമുദായത്തിനെതിരെ തുടരുന്ന പീഡനങ്ങൾ അവസാനിപ്പിക്കാനും വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ അവർ നേരിടുന്ന വ്യവസ്ഥാപരമായ വിവേചനം പരിഹരിക്കാനും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വത്തിക്കാനും ക്യൂബയുമായുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിന്റെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് പരിശുദ്ധ സിംഹാസനത്തിന്റെ വിദേശകാര്യ ചുമതല വഹിക്കുന്ന archbishop Paul Richard Gallagher Cuba സന്ദർശിച്ചു. ഹവാനയിലെ കത്തീഡ്രലിൽ നടന്ന ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് മുഖ്യ കാർമ്മികനായി. സമാധാനം, നീതി, സത്യം എന്നിവയാണ് സഭയുടെ മിഷണറി പ്രവർത്തനത്തിന്റെയും വത്തിക്കാൻ നയതന്ത്രത്തിന്റെയും അടിസ്ഥാന തത്വങ്ങളെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.